അപ്പം നമുക്കൊരു പുതിയ സാധനം പരിചയപ്പെടാം, റൂട്ടിൻ ഹോർമോൺ. പേര് പോലെ തന്നെ റൂട്ടുകളുടെ ഹോർമോൺ. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നുള്ള കാര്യം നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് സത്യം പറഞ്ഞാൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ലെയർ ചെയ്യുമ്പം കമ്പ് കുത്തി, നമ്മുടെ റോസൊക്കെ കമ്പ് കുത്തി നടുമ്പോൾ, അങ്ങനെ കമ്പ് മുറിച്ച് നടുന്ന കേസ് വേര് വരാൻ വേണ്ടിയിട്ട് ആ സമയത്തൊക്കെയാണ് നമ്മൾ റൂട്ടിൻ ഹോർമോൺ ഉപയോഗിക്കുന്നത്. ഇതൊരു പൊടിയാണ്, പൗഡർ കണ്ടോ, ഇതൊരു പൗഡറാണ്, ഇതൊരു പൗഡർ ടൈപ്പാണ്. ഇത് ജെല്ല് പോലത്തെ കിട്ടാറുണ്ട്, ലിക്വിഡായിട്ട് കിട്ടാറുണ്ട്. നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം? ഇത് വേണമെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇതാണ് റൂട്ടിൻ ഹോർമോൺ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ലെയർ ചെയ്യുന്ന സമയത്ത് വേര് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ചില ആൾക്കാർ നമ്മൾ നാച്ചുറലായിട്ടുള്ള തേന്, നമ്മുടെ കറ്റർവാഴയുടെ ജെല്ലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ റൂട്ട് റൂട്ട് അല്ലെങ്കിൽ ലെയറിങ് നൂറ് ശതമാനം പിടിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു റൂട്ടിൻ ഹോർമോണാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇതിൻ്റെ അത് വളരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സക്സസ് റേറ്റ് ഉള്ള ഒരു സാധനമാണ്. ഇത് പല ബ്രാൻഡിൽ കിട്ടും, ബ്രാൻഡ് നോക്കേണ്ട ആവശ്യമില്ല. Root Max, root Rootin, root root booster, അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ കിട്ടുന്നുണ്ട്. പല ബ്രാൻഡുകളുടെ പല പേരുകളാണ്. നമുക്കിത് നമ്മൾ ചെടി നടുമ്പോഴും ഉപയോഗിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു ലെയർ കട്ട് എടുത്ത് മണ്ണിലേക്കോ അല്ലെങ്കിൽ വേറെ ഗ്രോബിലേക്കോ നടുമ്പോൾ നമുക്ക് റൂട്ട് പെട്ടെന്ന് പിടിക്കാം. ഇത് പൊടി കുറച്ചധികം മുകളിൽ കൂടെ തൂളി കൊടുത്തു കഴിഞ്ഞാൽ പെൺ കൂടുതൽ റൂട്ടുകളുണ്ടാവും. അത് ലെയർ സമയത്ത് നമ്മുടെ ലെയർ തൊലി കട്ട് ചെയ്തിട്ട് അവിടെയും ഇത് തേച്ച് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ് ഇത്, പൊടിയായിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ബ്രഷാണിത് റൂട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് തേച്ച് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, കയ്യിലൊന്നും ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് റൂട്ടിൻ റൂട്ട് റൂട്ട് ഹോർമോൺ അല്ലെങ്കിൽ റൂട്ടിൻ ഹോർമോൺ എന്ന് പറയുന്ന സാധനം. വളരെ യൂസ്ഫുള്ളാണ്. നമ്മുടെ ലെയർ ചെയ്യുമ്പോൾ നൂറ് ശതമാനം ഉപയോഗിക്കണം, ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെടി റോസൊക്കെ കട്ട് ചെയ്ത് മണ്ണിലേക്ക് മാറ്റി നടുമ്പോൾ, കട്ട് ചെയ്ത് നമ്മുടെ വീട്ടമ്മമാരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. റോസ് നല്ല കരിയുണ്ട് കമ്പ് മുറിച്ച് നടും, പക്ഷേ മിക്കത് ഉണങ്ങി പോരാൻ സാധ്യത. അപ്പോൾ അതിന് പകരം ഇങ്ങനത്തെ റൂട്ടിൻ ഹോർമോണിലേക്ക് അത് ഡിപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് വേര് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാണ് റൂട്ടിൻ ഹോർമോൺ.